എല്ലാവർക്കും നമസ്തേ. ശബരിമലയിൽ ഭഗവാന്റെ സ്വർണം തട്ടിയെടുത്ത കേസിൽ ഇന്നലെ ദേവസ്വം ബോർഡിലെ ഒരു ഉദ്യോഗസ്ഥൻ കൂടി അറസ്റ്റിലായത് നമ്മൾ വാർത്താമാധ്യമങ്ങളിൽ കൂടി കണ്ടതാണ്. പേര് സുധീഷ് കുമാർ. അദ്ദേഹം മുൻ കമ്മീഷണറും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിരുന്ന എൻ വാസുവിൻ്റെ സെക്രട്ടറിയായി കൂടി പ്രവർത്തിച്ചിരുന്ന ആളാണ്. അദ്ദേഹത്തിന് ഇതിന് കൂട്ടുനിന്നു എന്ന ആ ഒരു കുറ്റത്തിന് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിട്ടുണ്ട്. അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം മൊഴി നൽകിയിരുന്നു, ഇത് ഞാൻ ഇത് ഒന്നും എടുത്തുകൊണ്ട് പോയിട്ടില്ല, ഇതിന് കൂട്ടുനിന്നിട്ടില്ല, എന്നോട് മേലുദ്യോഗസ്ഥർ പറഞ്ഞു അതിൽ ഒപ്പുവയ്ക്കണമെന്ന് പറഞ്ഞു, ഞാനത് ഒപ്പുവെച്ചതേ ഉള്ളൂ എന്ന് അദ്ദേഹം അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. അതായത് എൻ വാസു ഉൾപ്പെടെ പറഞ്ഞതനുസരിച്ച് താൻ പ്രവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സുധീഷ് കുമാറിനെ എനിക്ക് എൻ്റെ ഇത് വ്യക്തിപരമായ അഭിപ്രായമാണ്, സുധീഷ് കുമാറിനെ എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ആളാണ്. കാരണം ഞാൻ വർഷങ്ങളോളം പന്തളത്ത് ജന്മഭൂമി ലേഖകനായിരുന്നു. ആ സമയത്ത് പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ കുറേ നാൾ അദ്ദേഹം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി പ്രവർത്തിച്ചിട്ടുണ്ട്. അന്ന് അദ്ദേഹത്തിനെ എനിക്ക് പരിചയമുണ്ട്. വാർത്തകളുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിലെ വാർത്തകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ആയിരുന്നു ഞാൻ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത്. ആ സമയത്തുള്ള അദ്ദേഹവുമായിട്ടുള്ള ആ ഒരു ഇടപെടലിൽ ഇദ്ദേഹം ഒരു അഴിമതിക്കാരനാണ്, അല്ലെ ക്ഷേത്രമുതലുകൾ മോഷ്ടിക്കുന്ന ആളാണ് എന്നുള്ള ഒരു രീതി എനിക്ക് തോന്നിയിട്ടില്ല. എങ്കിൽ കൂടിയും നമ്മൾ പാഠമാക്കേണ്ടത്, മേലുദ്യോഗസ്ഥർ എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ അതിൽ കണ്ണുമടച്ച് അത് അംഗീകരിച്ചാൽ അങ്ങനെയുള്ളവർക്കും പണി കിട്ടും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ സുധീഷ് കുമാറിൻ്റെ അറസ്റ്റിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു മോഷണമാണ് അവിടെ നടന്നത്. അതിന് ഏതെങ്കിലും തരത്തിൽ തട്ടിപ്പാണ് നടന്നത്. അതിൽ ഏതെങ്കിലും തരത്തിൽ അതിന് സഹായകരമായ നടപടികൾ ആരിൽ നിന്നുണ്ടായാലും അവർക്കെല്ലാം ഇത് ദോഷകരമായി ബാധിക്കും എന്നുള്ളത് ഈ സുധീഷ് കുമാറിൻ്റെ അറസ്റ്റിലൂടെ നമ്മൾ മനസ്സിലാക്കണം. അന്ന് വാസു അങ്ങനെ ഇതിന് ഈ തട്ടിപ്പിന് വേണ്ടി ഇത് ഒപ്പിട്ട് അംഗീകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് സുധീഷ് കുമാർ അതിന് തയ്യാറായില്ല എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ അങ്ങ് മേലുദ്യോഗസ്ഥനെ എല്ലാ തെറ്റിനും എന്തു പറഞ്ഞാലും കണ്ണടച്ച് അതിനെ അനുസരിച്ചാൽ അതൊരിക്കലും അത് നീതിപൂർവകമായ ഒരു തീരുമാനം അല്ല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുക. അദ്ദേഹത്തിന്, സുധീഷ് കുമാറിന് അതിൽ നിന്ന് സാമ്പത്തിക ലാഭം ഒന്നും ഉണ്ടാകുന്നില്ല എങ്കിൽ കൂടിയും ഈ മേലുദ്യോഗസ്ഥൻ പറഞ്ഞത് അദ്ദേഹം അംഗീകരിച്ചത് എന്തുകൊണ്ടായിരിക്കാം എന്ന് നമ്മൾ ചിന്തിക്കണം. മേലുദ്യോഗസ്ഥൻ പറഞ്ഞപ്പോൾ അത് അതുപോലെ അംഗീകരിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രീതി തനിക്കുണ്ടാകും എന്ന് തീർച്ചയായും എന്ന് അദ്ദേഹം അങ്ങനെ കരുതിയായിരിക്കാം അത് ഒപ്പിട്ടത്. ഇങ്ങനൊരു പ്രീതി ഉണ്ടായാൽ ഭാവിയിൽ തൻ്റെ ഒരു സ്ഥാനക്കയറ്റത്തിന് അത് പ്രയോജനപ്പെടും. അല്ലെന്നുണ്ടെങ്കിൽ തനിക്കൊരു സ്ഥാനക്കയറ്റത്തിൻ്റെ സാഹചര്യം വരുമ്പോൾ ഇദ്ദേഹം അതിനെ എതിർക്കും, അല്ലെങ്കിൽ തന്നെ എവിടെ ദൂരെ എവിടെയെങ്കിലും സ്ഥലം മാറ്റും എന്നൊക്കെയുള്ള ആ ഒരു ചിന്ത കൊണ്ടായിരിക്കും അദ്ദേഹം ഇത് ചെയ്തത്. ആ ഒരു ചിന്തയിൽ ചെയ്താലും ഭഗവാന്റെ മുതൽ തട്ടിക്കൊണ്ടു പോകാൻ, മോഷണമെന്ന് പറയാൻ ഒക്കത്തില്ല, ഭഗവാൻ ഇതെല്ലാം കാണുന്നുണ്ട്. നമ്മളൊരാൾ കാണാതെ എടുത്തുകൊണ്ട് പോകുന്നതിനെയാണ് മോഷണം എന്ന് പറയുന്നത്. ഇത് തട്ടിക്കൊണ്ട് പോവുകയാണ്. ഇങ്ങനെ ഭഗവാന്റെ മുതൽ തട്ടിക്കൊണ്ട് പോകുന്നവർക്ക് അതെന്ത് താല്പര്യത്തോടു കൂടിയാണെന്നുണ്ടെങ്കിലും അതിന് ഒത്താശ ചെയ്ത് കൊടുക്കാൻ പാടില്ല എന്നുള്ള കാര്യം സുധീഷ് കുമാറിൻ്റെ ഈ അനുഭവത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം സുധീഷ് കുമാർ ഭഗവാന്റെ ഒരു ഭക്തനായതുകൊണ്ടായിരിക്കാം ഇതിൽ നിന്നൊന്നും അടിച്ചു മാറ്റിക്കൊണ്ട് പോകാതിരുന്നത്. എങ്കിലും ആ ഭക്തനായിട്ട് കൂടി അടിച്ചു മാറ്റിക്കൊണ്ട് പോകാൻ നടത്തിയ ശ്രമത്തെ തടയാൻ അദ്ദേഹം ശ്രമിച്ചില്ല. അത് അക്ഷന്തവ്യമായ തെറ്റാണ്. അത് തടയാൻ ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, അതിന് കൂട്ടുനിന്നതിന് തുല്യമാണ് ഈ വാസുവിൻ്റെ നിർദ്ദേശപ്രകാരം അതിനകത്തിൽ ഒപ്പിട്ടത് തന്നെ. അതും ഒരു വിധത്തിൽ നോക്കിയാൽ തട്ടിപ്പ് തന്നെയല്ലേ. ഭഗവാന്റെ സ്വത്ത് കൊണ്ടുപോയി സമ്പാദിക്കുകയോ അനുഭവിക്കുകയോ ചെയ്തില്ല എങ്കിൽ കൂടി മറ്റൊരാളതിനെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കും, തട്ടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് സഹായകരമായ നിലപാട് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായി എന്നത് തന്നെ വളരെ ഗുരുതരമായ ഒരു പ്രശ്നം തന്നെയാണ്. പിന്നെ ഒരു കാര്യം, ഇപ്പം സുധീഷ് കുമാറിൻ്റെ മൊഴി അനുസരിച്ച് വാസുവിനെ ചോദ്യം ചെയ്തു, ആ വാർത്തയും വരുന്നുണ്ട്. പക്ഷേ സുധീഷ് കുമാറിനെ പോലുള്ളവർ മാത്രമേ കുടുങ്ങുകയുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ സസൂക്ഷ്മം ചിന്തിക്കണം. കാരണം വാസു എന്ന് പറയുന്ന ഈ കള്ളൻ, അയാൾ പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത ആളാണ്. പിണറായി വിജയൻ്റെ പ്രത്യേക താല്പര്യം കൊണ്ട് മാത്രമാണ് അയാളെ ദേവസ്വം ബോർഡ് കമ്മീഷണറായി പെൻഷനായ അയാളെ ഉടൻ തന്നെ പ്രസിഡൻ്റാക്കിയത്. അത് പിണറായി വിജയൻ്റെ തന്നെ ഒരു ദുരുദ്ദേശം തന്നെയാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാകേണ്ടത്. കാരണം ഈ വാസുവിനെ പ്രസിഡൻ്റാക്കുന്ന സ്ഥാനത്ത് അന്ന് അവരുടെ പാർട്ടിയിൽ തന്നെ പലരും ഈ സ്ഥാനം മോഹിച്ചവരുണ്ട്. എ പത്മകുമാർ തന്നെ ഒരു ടേം കൂടി ഈ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായി ഇരിക്കാമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, ആഗ്രഹിച്ചിരുന്നു. അതുപോലും അതിന് പോലും തയ്യാറാകാതെയാണ് ഈ വാസുവിനെ തന്നെ പിണറായി വിജയൻ പ്രസിഡൻ്റാക്കിയത്. അതിൽ നിന്ന് തന്നെ പിണറായി വിജയൻ്റെ ആ ഒരു ദുരുദ്ദേശം നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം വാസുവിനെ പോലൊരാളെ പ്രസിഡൻ്റാക്കി വെച്ചാൽ അവിടെ ഇതുപോലുള്ള പല കാര്യങ്ങളും നടത്തിയെടുക്കാം എന്ന് പിണറായി വിജയൻ അറിയാം. കാരണം നേരത്തെ ഉള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നത് പോലെ തന്നെ ഇയാൾ കമ്മീഷണറായിരുന്നു. കമ്മീഷണർ എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിലെ അത്യുന്നത സ്ഥാനമാണ്. എല്ലാ ജീവനക്കാരും വളരെയേറെ ഭയത്തോടെയും ബഹുമാനത്തോടെയും അനുസരണയോടെയും കണ്ടിരുന്ന ഒരു പദവിയായിരുന്നു ഈ കമ്മീഷണർ എന്ന് പറയുന്ന ആ പദവി. അവിടെ ആ സ്ഥാനത്തിരുന്ന ഒരാൾ പ്രസിഡൻ്റായി വന്നാൽ രണ്ട് രീതിയിലായിരിക്കും ജീവനക്കാർ അയാളെ അനുസരിക്കുക. തങ്ങളുടെ മേലധികാരി ആയിരുന്ന ആൾ എന്ന രീതിയിലും പ്രസിഡന്റ് എന്ന രീതിയിലും കൂടുതൽ അനുസരണ ഇവർ കാണിക്കും എന്ന് പിണറായി മനസ്സിലാക്കി. പിണറായിക്ക് അറിയാമായിരുന്നു. അതിന് തന്നെ ഉദാഹരണമാണ് ഈ നമ്മുടെ ഈ സുധീഷ് കുമാറിൻ്റെ ഇത് ആ കേസിൽ നിന്നും മനസ്സിലാകും. കമ്മീഷണറായിട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ PA ആയിരുന്നു. ആ കമ്മീഷണർ പറഞ്ഞ് അതപ്പടി അദ്ദേഹം ഒപ്പിട്ട് കൊടുത്താണ് ഈ തട്ടിപ്പിന് കൂട്ടുനിന്നത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുക, ഈ എൻ വാസുവിനെ ഈ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റാക്കിയത് എന്തുകൊണ്ടാണ് പിണറായി അതിന് തയ്യാറായത് എന്നതിനെക്കുറിച്ച് നമ്മൾ ഗൗരവമായി തന്നെ ചിന്തിക്കുക. അപ്പോൾ ഈ ഒരു വ്യക്തിയെ, അതായത് ഈ വാസുവിനെ ചോദ്യം ചെയ്തു എന്ന് മാത്രമേ ഉള്ളോ, അതോ ഇനി അയാളെ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ള കാര്യമാണ് നമ്മൾ ഇനി നോക്കിക്കാണേണ്ടത്. കാരണം പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത ആളാകുമ്പോൾ അദ്ദേഹത്തെ രക്ഷിക്കാനേ എന്തായാലും പിണറായി ശ്രമിക്കാതിരിക്കില്ല എന്ന് നമ്മൾക്ക് ഏതൊരു കൊച്ചുകുട്ടിക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. കാരണം തൻ്റെ താളത്തിനൊത്തുള്ളും തൻ്റെ ആഗ്രഹം അനുസരിച്ച് പ്രവർത്തിച്ച ഈ ഒരു മനുഷ്യനെ, ഒരു വ്യക്തിയെ എങ്ങനെയും രക്ഷപ്പെടുത്തുക എന്നുള്ള ഒരു തീർച്ചയായും ഒരു നിലപാട് അല്ലെങ്കിൽ നടപടി പിണറായി വിജയൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകില്ല എന്ന് നമ്മൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ചൊന്നും വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. ഭഗവാന്റെ സ്വത്താണ് അടിച്ചു മാറ്റിയത്. പിണറായി ഉൾപ്പെടെ ശബരിമലയെ തകർക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അത്തരം പ്രവർത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ് പിണറായി വിജയൻ. അത് നമ്മൾ കണ്ടാണ്. ശബരിമലയിലെ ആചാരം തകർക്കുന്നതിന് വേണ്ടി 2-3 സ്ത്രീകളെ ചാക്കുകെട്ടിനകത്തിൽ പൊതിഞ്ഞു കെട്ടി ഹെൽമറ്റും ധരിപ്പിച്ച് വൻ പോലീസ് സന്നാഹത്തോടുകൂടി ശബരിമലയിൽ കൊണ്ടു ചെന്നത് നമ്മൾ കണ്ടതാണ്. അത് പിണറായിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം. അങ്ങനെയുള്ള ഒരു വ്യക്തി ഇത്തരക്കാരെ, പ്രത്യേകിച്ച് തൻ്റെ ഇഷ്ടക്കാരനെ സഹായിക്കാതിരിക്കുകയില്ല എന്ന് നമ്മൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അങ്ങനെയെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ തീർച്ചയായും വിശ്വാസി സമൂഹം അതിനെതിരെ രംഗത്തിറങ്ങണം. ഈ ശബരിമലയിലെ ഭഗവാന്റെ മുതൽ തട്ടിയെടുത്തത് ആരായാലും അതിന് കൂട്ടുനിന്നവരും അതിൻ്റെ പങ്കു പറ്റിയവരും ആരായാലും എത്ര ഉന്നതരായാലും ഭരണാധികാരികളായാലും അവരെയെല്ലാം നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ വിശ്വാസി സമൂഹം ശക്തമായി തന്നെ ഇടപെടണം എന്ന് തന്നെയാണ് ശബരിമലയിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.